നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഐഫോൺ ഉപയോക്താക്കൾക്കാണ്. അവർക്ക് വേണ്ടി ചില ടിപ്സുകളാണ്. ടിപ്സ് എന്ന് പറഞ്ഞാൽ സെറ്റിങ്സ് ഒന്നുമല്ല. നമ്മുടെ ഐഫോണുകളിൽ ഏകദേശം ഒരു അറുപത് ആപ്പുകളെങ്കിലും ഒരു ശരാശരി ഉപയോക്താവ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ഈ ആപ്ലിക്കേഷനുകളിലെല്ലാം തന്നെ നമ്മളൊരു പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവും. ആ പെർമിഷൻ എന്താണെന്ന് നോക്കി അതിൽ നിന്ന് ഈ ആപ്പുകൾ നമ്മുടെ ഡേറ്റ ശേഖരിക്കുന്നതിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, എന്നാൽ ഫോണിന് കുഴപ്പമൊന്നും വരികയും ചെയ്യരുത്. അങ്ങനെയുള്ള സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. ആ സെറ്റിങ്സുകൾ ഒന്ന് ഓണാക്കി വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സെറ്റിങ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അത്തരത്തിലുള്ള ആപ്പുകളിൽ ചിലതാണ് നമുക്ക് മെസ്സേജ് ചെയ്യുന്നതിനും വീഡിയോ കോൾ ചെയ്യുന്നതിനും അതുപോലെ നമ്മുടെ ദിശ നിയന്ത്രിക്കുന്നതിനും എന്ന് പറയുമ്പോൾ ഗൂഗിൾ മാപ്പ് പോലുള്ള ആപ്ലിക്കേഷനുകൾ ഓഫ്ലൈനുണ്ടോ ഓൺലൈനുമുണ്ട്. അങ്ങനെയുള്ള പല ആപ്പുകളും നമ്മൾ യാത്രകൾ പോകാൻ വേണ്ടിയും ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ആ ആപ്ലിക്കേഷനുകളെല്ലാം ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ചില പെർമിഷനുകൾ അവർ അവർ നമ്മളോട് ചോദിച്ചു വാങ്ങിയിട്ടുണ്ടാവും. അത് അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോ ഫോണിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അക്കൂട്ടത്തിൽ അവർ ചോദിച്ചു വാങ്ങുന്ന സമ്മതപത്രങ്ങളിൽ ചില സമ്മതങ്ങൾ നമ്മൾ കൊടുക്കേണ്ടി വരും. ചിലതല്ല, മുഴുവനായും തന്നെ കൊടുക്കേണ്ടി വരും. അതിൽ ചിലത് നമ്മുടെ ഡേറ്റകൾ അവർക്ക് ശേഖരിക്കുന്നതിനും നമ്മുടെ ലൊക്കേഷനുകൾ അവർക്ക് ശേഖരിക്കുന്നതിനും നമ്മളിപ്പോൾ ഫോണിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വരെ ഫോണിൽ അവർക്ക് അറിയാൻ കഴിയുന്നു. അത്തരത്തിലുള്ള നമ്മൾ പല ഡേറ്റകളും നമ്മുടെ കയ്യിൽ നിന്ന് അവരെടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പെർമിഷനുകളാണ് നമ്മുടെ കയ്യിൽ നിന്നും അവർ ചോദിച്ചു വാങ്ങിയിരിക്കുന്നത്. അത് അതിനുള്ളിൽ അവർ ഒരു കാര്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതിൽ നിന്ന് എസ്കേപ്പ് ആവാനുള്ള ഒരു വിദ്യയും അതിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ അത് പരസ്യമായിട്ടുണ്ടാവില്ല. കാരണം നമ്മളെല്ലാവരും അതിൽ നിന്ന് എസ്കേപ്പ് ആവും. ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സെറ്റിങ്സ് കണ്ടുപിടിച്ച് അവിടുന്ന് ഇതിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് ആവും. നമ്മൾ നമ്മുടെ പ്രൈവസി അല്ലേ, നമ്മൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഒരു ടൂറിന് പോയാൽ ഏതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ വഴികളിലൂടെ പോകുന്നു എന്നൊക്കെ ഉള്ളത് നമ്മുടെ പ്രൈവസി അല്ലേ. അതെന്തിനാ മറ്റുള്ളവർ അറിയുന്നത്?
ഇനി അറിയിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് കുഴപ്പമില്ല, ഇത് സെറ്റിങ്സ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഡേറ്റാസ് എല്ലാം അവരെടുക്കും. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു, എവിടെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അത്തരത്തിൽ പെർമിഷനുകൾ വേണ്ട എന്നുള്ളവർ ഈ കാര്യങ്ങൾ തീർച്ചയായും ചെയ്തു വെക്കേണ്ടതാണ്. ഈ ആപ്പുകൾ ചോദിച്ചു വാങ്ങിയിരിക്കുന്ന പെർമിഷനുകൾ ഉപഭോക്താക്കളെ പഠിക്കുന്നതിന് വേണ്ടിയും അതുപോലെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയും അതിലൂടെ പരസ്യങ്ങൾ പുറപ്പെടുവിക്കാനും പരസ്യങ്ങൾ നമ്മൾക്ക് കാണിക്കാനും അതുപോലെ ഈ ഒരു ഉപയോ ഉപയോ ഉപഭോക്താവ് എന്തൊക്കെയാണ് ഫോണിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയാണ് ഈ പെർമിഷനുകൾ വാങ്ങുന്നത്. ഇതിനുവേണ്ടി അവർ ഫോണിൽ പലതരത്തിലുള്ള ട്രാക്കറുകളും അവർ ഈ ആപ്ലിക്കേഷനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. ഈ ട്രാക്കറുകൾ മുഖേനയാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും ട്രാക്ക് ചെയ്ത് അവർക്ക് കിട്ടുന്നത്. ആപ്പിൾ ഐഫോണിലെ ചില സെറ്റിംഗ്സുകൾ പ്രയോജനപ്പെടുത്തി ചില ആപ്പ് ഡെവലപ്പർമാർ നിങ്ങൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റ്, യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ രൂപകൽപ്പന ചെയ്യുന്ന പ്രൊഫൈലുകൾ ഒരു വിൽപ്പന ചരക്കാക്കി വിൽക്കുന്നതിനും അവർ തയ്യാറാണെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ആപ്പ് ഡെവലപ്പർമാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഐഫോൺ ഡെവലപ്പർമാരുടെ ഭാഗത്തു നിന്നോ നമ്മുടെ കയ്യിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ടാണ്, നിയമപരമായിട്ടാണ് അവർ ഇതൊക്കെ ചോർത്തുന്നത്. കാരണം നിയമം നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഉപഭോക്താവിന് ഈ സെറ്റിങ്സുകൾ എപ്പോൾ വേണമെങ്കിലും വേണ്ടെന്ന് വയ്ക്കാനുള്ള ഓപ്ഷനുകൾ നൽകിക്കൊണ്ടാണ് ഈ ആപ്പുകൾ നിർമ്മിക്കുന്നത്. എന്നാൽ ഈ ആപ്പുകളുടെ രഹസ്യ നിരീക്ഷണം നിർത്തലാക്കാനുള്ള സെറ്റിങ്സ് നമ്മുടെ ഫോണിലുണ്ടെന്നുള്ള വിവരം മിക്ക ഉപഭോക്താക്കൾക്കും അറിയില്ല. ഐഫോൺ കൈ കിട്ടിയാൽ അത് ഉപയോഗിക്കുന്നു എന്നല്ലാതെ ഇതിനുള്ളിലെ സെറ്റിങ്സ് മിക്കവർക്കും അറിയില്ല. എന്തെങ്കിലും സെറ്റിങ്സിൽ കയറി കളിച്ചാൽ ഐഫോൺ കേടായി പോകുമോ എന്നുള്ളൊരു ഭയത്താലാണ്. അതുകൊണ്ട് ആരും സെറ്റിങ്സിൽ കയറി അങ്ങനെ കളിക്കാറില്ല. ഇനി ഈ പറയപ്പെടുന്ന ആപ്പുകൾ നമ്മളെ നിരീക്ഷിക്കുന്നത് ഒഴിവാക്കാനുള്ള ചില സെറ്റിങ്സുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് കൃത്യമായി അതുപോലെ ചെയ്യുക. എന്നാൽ നിങ്ങളെ ഒരു ആപ്പും നിർ നിരീക്ഷിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കാം. നിങ്ങളുടെ പ്രൈവസി നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും. തീർച്ചയായും ഈ സെറ്റിങ്സുകൾ ഐഫോൺ ഉപയോക്താക്കൾക്ക് വേണ്ടിയാണ്. ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്കുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതനുസരിച്ച് ഐഫോൺ ഉപയോക്താക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഈ വീഡിയോ തീർച്ചയായും ഐഫോൺ ഉപയോക്താക്കൾ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ്. ഈ സെറ്റിങ്സുകൾ തീർച്ചയായും ഐഫോണിൽ ചെയ്തു വെക്കേണ്ടതുമാണ് ഓരോ ഉപയോക്താവും. അതുകൊണ്ട് ഞാൻ എന്താണ് സെറ്റിങ്സ് പറയുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കി അതുപോലെ ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്മാർട്ട് ഫോണുകളെല്ലാം തന്നെ നമ്മുടെ ലൊക്കേഷനുകൾ, അത് നമ്മുടെ സുരക്ഷയ്ക്കായി മാത്രമാണ്. നമ്മുടെ ലൊക്കേഷൻ വിവരങ്ങൾ ശേഖരിക്കുകയും അവ നമുക്ക് അയച്ചു തരികയും ചെയ്യാറുണ്ട്. ഇങ്ങനെ സെറ്റിങ്സിൽ മാറ്റം വരുത്തുമ്പോൾ അടിയന്തര സേവനങ്ങൾക്കുള്ള പെർമിഷനുകൾ ഓഫ് ആവാതിരിക്കാൻ ഓഫ് ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആപ്ലിക്കേഷനുകൾ ലൊക്കേഷൻ ഡേറ്റയും അതുപോലെ തന്നെ ആക്ടിവിറ്റി ഡേറ്റയോ ഇല്ലാതെ ശരിയായി പ്രവർത്തിക്കുന്നതല്ല. ഉദാഹരണത്തിന് ഊബർ പോലുള്ള ഓൺലൈൻ ടാക്സി സേവനങ്ങളും ഫിറ്റ്നസ് ആപ്പുകളും അവയിൽ ചിലതാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആപ്പിനും അതിൻ്റെതായ ആവശ്യകത അനുസരിച്ച് നമുക്ക് പെർമിഷൻ നൽകാവുന്നതാണ്. പെർമിഷൻ എന്ന് വെച്ചാൽ വിവരശേഖരണത്തിനുള്ള പെർമിഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഇങ്ങനെയുള്ള ചിലതിന് ഈ ലൊക്കേഷൻ ഒക്കെ ഓൺ ആയിരുന്നെങ്കിൽ മാത്രമേ ഊബർ പോലുള്ള ടാക്സികൾ നമ്മുടെ അടുത്തേക്ക് വന്നെത്തുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാപ്പുകൾ കാണാലും അത് ഓഫ്ലൈൻ മാപ്പുകളുണ്ട്. അതിന് ലൊക്കേഷൻ ഓഫ് ചെയ്താലും അത് കൃത്യമായി കാണിക്കും. ഓഫ്ലൈൻ മാപ്പ് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഇനി മാറ്റം വരുത്തേണ്ട ഒരു മൂന്ന് സെറ്റിങ്സുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിലൊന്നാമത്തേതാണ് ആഡ് Tracking. ഇത്തരത്തിലുള്ള ഓരോ ആപ്പിലും ഉപഭോക്താക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് ഇതിന്റെ ഡെവലപ്പർമാർക്ക് കൃത്യമായി അറിയാൻ സാധിക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അതിനു പുറമെ നമ്മൾ ചെയ്യുന്ന വെബ് സെർച്ചുകൾ, ലൊക്കേഷൻ ഉൾപ്പെടെ ഉപഭോക്താവിന്റെ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ അവർ തീർച്ചയായും ശേഖരിക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ അവർ മറ്റുള്ള കമ്പനികളുമായി പങ്കുവെക്കുന്നുണ്ട് എന്നാണ് ഡെയിലി റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഈ സർവീസ് ഓഫ് ചെയ്താൽ ആപ്പുകളിൽ നിന്നുള്ള പരസ്യങ്ങൾ കുറയുമെങ്കിലും നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്താണെന്നുമുള്ള നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നുമുള്ള വിവരങ്ങൾ ഈ ഡെവലപ്പർമാർക്ക് തിരിച്ചറിയാനുള്ള സാഹചര്യം തടസ്സപ്പെടും എന്നതാണ്. ഇതിനുവേണ്ടി ചെയ്യേണ്ടത് ഐഫോണിൽ നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പണാക്കി അതിൽ Privacy & Security യിൽ Tracking തിരഞ്ഞെടുക്കുക. ഇതിൽ ഫോണിനുള്ളിൽ ഫോണിനുള്ളിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്പുകളുടെ ഒരു പട്ടിക കാണാം, ഒരു ലിസ്റ്റ്.
അതിൽ ഓരോന്നും തിരഞ്ഞെടുത്ത് നമുക്ക് ഈ സർവീസ് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുള്ള സൗകര്യം നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. തീർച്ചയായും ഇത് ചെയ്തു വെക്കുക. ഏതിനൊക്കെയാണ് പ്രാതിനിധ്യം എന്ന് വെച്ചാൽ അത് തന്നെ ഓഫ് ചെയ്യുക. അടുത്തത് സിഗ്നിഫിക്കന്റ് ലൊക്കേഷൻ എന്നുള്ളതാണ്. ഇത് മൂലം സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാമെന്ന് ഐഫോണിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. നാവിഗേഷനും മാപ്പിലെ നോട്ടിഫിക്കേഷനും ഒക്കെ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് എന്നാണ് ആപ്പിളിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഇങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാപ്പിൽ ചില യാത്രാ നിർദ്ദേശങ്ങൾ ലഭിച്ചേക്കാം. ഈ സെറ്റിംഗ്സ് മൂലം നിങ്ങൾ എവിടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്, എത്ര സമയമുണ്ടായിരുന്നു എന്നെല്ലാമുള്ള വിവരങ്ങൾ കൃത്യമായും ആപ്പിളിന് ലഭിക്കുന്നുണ്ട്. ഈ സെറ്റിംഗ്സ് ഓഫ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മുടെ മൊബൈലിന്റെ സെറ്റിംഗ്സ് ഓണാക്കുക. അവിടെ നിന്നും പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിലേക്ക് പോവുക. അവിടെ നിന്നും ലൊക്കേഷൻ സർവീസിലേക്ക് പോകുക. അവിടെ നിന്നും സിസ്റ്റം സർവീസ്, സിഗ്നിഫിക്കന്റ് ലൊക്കേഷൻ ഇത് ഓപ്റ്റ് ഔട്ട് ചെയ്യുകയും അതിൽ നിന്ന് നിലവിലുള്ള ഡാറ്റാസ് എല്ലാം നീക്കം ചെയ്യുകയും ചെയ്യുക. ഇത് ഓഫ് ഓഫ് ചെയ്താൽ നിങ്ങളുടെ നിങ്ങൾക്ക് വരുന്ന നാവിഗേഷൻ നിർദ്ദേശങ്ങളിൽ നിങ്ങളുടെ വ്യക്തിഗത താല്പര്യം അനുസരിച്ചായിരിക്കില്ല. അടുത്തത് ലൊക്കേഷൻ സർവീസാണ്, അതായത് ലൊക്കേഷൻ ട്രാക്കിങ്. ലൊക്കേഷൻ ട്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ G P S, Bluetooth, WiFi, ഹോട്ട്സ്പോട്ടുകൾ, cellular tower locations ഇവയെല്ലാം പ്രയോജനപ്പെടുത്തിയാണ് ഫോണിന്റെ ലൊക്കേഷൻ കണ്ടെത്തുന്നത്. ആപ്പിൾ ഇതെല്ലാം ഈ ഉപയോഗിക്കുന്ന സമയത്തും ഫോൺ ഉപയോഗിക്കുന്ന സമയത്തും ഈ വിവരങ്ങൾ ആപ്പിൾ ശേഖരിക്കുന്നുണ്ട്. ആപ്പ് സ്റ്റോർ, ആപ്പിൾ മ്യൂസിക്, അതുപോലെ Apple T V, Apple Books ഇവയെല്ലാം ഉൾപ്പെടെയുള്ള സ്റ്റോക്ക് ആപ്പുകൾ ഇതിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നാവിഗേഷൻ ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ നിങ്ങളുടെ ലൊക്കേഷൻ ആവശ്യമുണ്ടായ ഉണ്ട് തീർച്ചയായും. എന്നാൽ ഒരു ഗെയിമിംഗ് ആപ്പിന് എന്താണ് എന്തിനാണ് ഈ ലൊക്കേഷൻ ട്രാക്കിംഗ്? നമ്മൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഈ ലൊക്കേഷൻ ട്രാക്കിംഗ് അവർ അവർ ചെയ്യുന്നത്? അവർ അന്നേരമുള്ള ഡേറ്റാ ശേഖരണം എന്തിനാണ് നടത്തുന്നത്? അതിന്റെ ആവശ്യം തീർച്ചയായും ഇല്ലല്ലോ. ഇത്തരത്തിൽ ഓരോ ആപ്പും ആവശ്യപ്പെടുന്ന പെർമിഷനുകൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ വിലയിരുത്തി നോക്കിയതിനു ശേഷം ഇനി ഞാൻ പറയുന്ന സെറ്റിംഗ്സിലേക്ക് കടക്കുക.
ലൊക്കേഷൻ സെറ്റിംഗ്സ് മാറ്റേണ്ടത് ഇപ്രകാരം ഞാൻ പറയുന്ന പ്രകാരം ചെയ്താൽ മതി. ആദ്യം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അവിടെ നിന്നും പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിലേക്ക് പോവുക. അതിൽ നിന്ന് ലൊക്കേഷൻ സർവീസിലേക്ക് പോവുക. ഇവിടെ ചെന്നാൽ ഓരോ ആപ്പുകളുടെയും ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്യാനുള്ള സൗകര്യം അവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അവിടെ നിന്നും നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് ഒഴികെയുള്ള മറ്റ് എല്ലാത്തിനും നിങ്ങൾക്ക് ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്യാ ഓഫ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ മാപ്പിൽ ഓഫ് ചെയ്യണ്ട എന്ന് പറയാൻ കാര്യം, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവിടെ ലൊക്കേഷൻ സർവീസ് ആവശ്യമാണ്. ഇനി ഓഫ് ചെയ്യേണ്ടവർക്ക് ഓഫ് ചെയ്യാം. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയല്ല നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നമുക്കത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അവിടെ നമുക്കൊരു ലൊക്കേഷൻ സർവീസിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ വെറുതെ ഫോൺ ചെയ്യാൻ മാത്രമാണ് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ലൊക്കേഷൻ സർവീസ് ഓരോ ആപ്പിനും ആവശ്യമില്ല. നമ്മൾ എങ്ങോട്ട് പോകുന്നു, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഈ കമ്പനികൾക്ക് നമ്മൾ അറിയി അറിയിപ്പ് കൊടുക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായും ആവശ്യമില്ലാത്തടത്ത് തീർച്ചയായും ലൊക്കേഷൻ സർവീസുകൾ ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. ഈ ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്ത് വെക്കുന്നത് മൂലം ഒരു പ്രയോജനം നമുക്ക് ലഭിക്കുന്നത്, ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആവുകയില്ല, ബാറ്ററിക്ക് ലൈഫ് കൂടും. നമ്മൾ ഒരു ദിവസം ഉപയോഗിക്കുമ്പോൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കൂടുതലായി ഉപയോഗിക്കാൻ നമുക്ക് ബാറ്ററി ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ലൊക്കേഷൻ സർവീസിലൂടെയാണ് പകുതി ബാറ്ററിയും ഡ്രെയിൻ ആവുന്നത്. നമ്മൾ വെറുതെ വെച്ചിരുന്നാലും ലൊക്കേഷൻ സർവീസ് ഓൺ ആണെങ്കിൽ ബാറ്ററി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കും. കാരണം ലൊക്കേഷൻ ഏത് സമയത്തും നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആവുന്നത്. അതുപോലെ ഐഫോൺ ഉപയോക്താക്കൾക്കാണ് ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം പറഞ്ഞത്. ഈ മൂന്ന് തരത്തിലുള്ള സെറ്റിങ്സും നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഫോണിന് യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റും സംഭവിക്കാൻ പോകുന്നില്ല. തീർച്ചയായും ഈ തരത്തിലുള്ള സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രൈവസിയെ മറ്റാരും ചോർത്തിയെടുക്കാനും അത് മറ്റുള്ള കമ്പനികൾക്ക് കൊടുക്കാനും വിൽക്കാനും ഒന്നും ആപ്പിളിന് സാധിക്കില്ല. നിങ്ങളുടെ പ്രൈവസി നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, മറ്റാർക്കും പങ്കുവയ്ക്കാനുള്ളതല്ല. തീർച്ചയായും അതുകൊണ്ട് ഈ പ്രൈവസി സെറ്റിംഗ്സിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായും ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. ആവശ്യമുള്ളവർ ഓഫ് ചെയ്ത് വെക്കുക, അല്ലാത്തവർ അങ്ങനെ വിട്ടിരിക്കുക, കുഴപ്പമില്ല. എങ്ങനെ ഇരുന്നാലും ഒരു പ്രശ്നവുമില്ല. ഇത് ഓഫ് ചെയ്താലും ഓഫ് ചെയ്തില്ലെങ്കിലും ഫോണിനൊരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. തീർച്ചയായും ഇത്തരത്തിലുള്ള സെറ്റിംഗ്സുകൾ നിങ്ങൾ ചെയ്തു വെക്കേണ്ടതാണ്, നമ്മുടെ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി. നമ്മുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് ഫോണിലേക്ക് ആവശ്യമില്ലാത്ത അനാവശ്യമായ പരസ്യങ്ങൾ ധാരാളം വന്നു ചേരുന്നത്. അപ്പോൾ ഇതൊക്കെ ഓഫ് ചെയ്യുന്നത് മൂലം പരസ്യങ്ങളും ഒരു വിധത്തിൽ അല്പമെങ്കിലും നമുക്ക് തടയാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ സെറ്റിംഗ്സുകൾ ചെയ്തു വെക്കുക. നമസ്കാരം.